തീയറ്ററുകളിൽ ഹൗസ്ഫുൾ ഷോകളുടെ പേമാരി തീർത്ത് മുന്നേറുന്ന നേരിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ബ്രില്യൻറ്റ് ഡയറക്ടർ jeethujoseph സംവിധാനം ചെയ്ത് mohanlal, അനശ്വര, സിദ്ദീഖ് എന്നിവർ പ്രധാന വേഷം ചെയ്ത ചിത്രം നേര് അതിഗംഭീര അഭിപ്രായവും കളക്ഷനും നേടി നാലാം ദിവസമായ ഞായറാഴ്ച തിയേറ്ററുകളിൽ ആളുകളെ നിറച്ച് അതിഗംഭീരമായി മുന്നേറുകയാണ്. ക്രിസ്മസ് ചിത്രങ്ങളിൽ തന്നെ ലോ ബഡ്ജറ്റ് ചിത്രമായ നേര് മറ്റ് രണ്ട് പാൻ ഇന്ത്യൻ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളെ നോക്കുകുത്തിയായി നിർത്തി വൻ മുന്നേറ്റമാണ് നടത്തുന്നത്. മറ്റ് രണ്ട് ക്രിസ്മസ് ചിത്രങ്ങളിൽ നിന്ന് നേരിന് ഇത്രയും മികച്ച അഭിപ്രായവും ജനത്തിരക്കും വരാൻ കാരണം ചിത്രത്തിന്റെ മികച്ച സ്ക്രിപ്റ്റ് തന്നെയാണ്. പ്രേക്ഷകരെ അവസാനം വരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ്. ചിത്രത്തിന്റെ തിരക്കഥ അഡ്വക്കേറ്റ് ശാന്തി മായാദേവിയും ജീത്തു ജോസഫും ചേർന്നാണ് എഴുതിയിരിക്കുന്നത്. ചിത്രത്തിന്റെ കഥ ശാന്തി മായാദേവിയുടേതാണ്. ചിത്രം ആദ്യ രണ്ട് ദിവസത്തെക്കാളും മികച്ചൊരു കളക്ഷനാണ് മൂന്നാമത്തെ ദിവസം നേടിയത്. ശനിയാഴ്ച ദിവസമായ ഇന്നലെ ചിത്രത്തിന് പലയിടത്തും എക്സ്ട്രാ ഷോകൾ വരെ ഉണ്ടായിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം മൂന്നാം ദിവസം 4 കോടി രൂപയ്ക്കടുത്താണ് കളക്ട് ചെയ്തിരിക്കുന്നത്. 3 ദിവസം കൊണ്ട് മാത്രം ചിത്രത്തിന്റെ കേരള boxoffice collection 12 കോടി രൂപയ്ക്കടുത്താണ്. 3 ദിവസം കൊണ്ട് ചിത്രത്തിന്റെ world wide box office collection പ്രതീക്ഷിക്കുന്നത് 18 കോടി രൂപയ്ക്ക് മുകളിലാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും ചിത്രത്തിന് മികച്ച അഭിപ്രായവും മികച്ച കളക്ഷനുമാണ് ലഭിക്കുന്നത്. ബാംഗ്ലൂർ, ചെന്നൈ എന്നിവിടങ്ങളിലെ ചിത്രത്തിന് ഇന്നലെ എല്ലാ ഷോകളും ഹൗസ്ഫുൾ ആയിരുന്നു. ചിത്രം എവിടെയൊക്കെ റിലീസായോ അവിടെ നിന്നൊക്കെ മികച്ച കളക്ഷനും മികച്ച അഭിപ്രായമാണ് നേടിയിരിക്കുന്നത്. ചിത്രത്തിന്റെ നാലാം ദിവസമായ ഞായറാഴ്ച തിയേറ്ററുകളിൽ ഹൗസ്ഫുൾ ഷോകളുടെ പെരുമഴയാണ് കാണുന്നത്. ഇന്നത്തെ 90% ഷോകളും ഹൗസ്ഫുള്ളാണ്. ചിത്രത്തിന് ഞായറാഴ്ച മിക്ക തിയേറ്ററുകളിലും എക്സ്ട്രാ ഷോകൾ വരെ ചാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ചെന്നൈ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലെ ചിത്രത്തിന്റെ ഇന്നത്തെ എല്ലാ ഷോകളും ഹൗസ്ഫുള്ളാണ്. അത് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. ചിത്രം നാലാം ദിവസമായ ഞായറാഴ്ച കേരളത്തിൽ നിന്ന് മാത്രം കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 5 കോടിക്ക് അടുത്ത് അല്ലെങ്കിൽ 5 കോടിക്ക് മുകളിലാണ്. ചിത്രം 4 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 25 കോടി രൂപ നേടുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. സിനിമയുടെ കണ്ടന്റ് മികച്ചതായാൽ തിയേറ്ററുകളിൽ ആളുകൾ വരുമെന്ന് നേരും തെളിയിച്ചിരിക്കുകയാണ്. കുറച്ച് മാസും ആക്ഷനും മാത്രമല്ല സിനിമയ്ക്ക് മികച്ചൊരു സ്ക്രിപ്റ്റ് കൂടി വേണം. അതാണ് ഇവിടെ നേര് തെളിയിച്ചിരിക്കുന്നത്. Mohanlal എന്ന നടന്റെ മികച്ച പെർഫോമൻസാണ് നേരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. lalettan നോടൊപ്പം തന്നെ അനശ്വര തന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസിൽ കൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ക്രിസ്മസിന് ഇറങ്ങിയ ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ സിനിമകളെ കടത്തിവെട്ടി അതിഗംഭീര കളക്ഷൻ തന്നെയാണ് നേര് നേടിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് മറ്റ് റിലീസ് ചിത്രങ്ങളായ ഡങ്കി, സലാർ എന്നീ സിനിമകളെ വീഴ്ത്തി തിയേറ്ററുകളിൽ വൻ കുതിപ്പ് തന്നെയാണ് നേര് നടത്തുന്നത്. lalettan ന്റെ ഈ വമ്പൻ തിരിച്ചുവരവ് എല്ലാ സിനിമാ പ്രേമികളും ആഘോഷിക്കുകയാണ്. ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിത്രത്തിനെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക.